ഇവിടെ ഇരുന്ന് തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്യാം. രജിസ്ട്രേഷൻ എന്ന് നടത്താമെന്ന് നമുക്കപ്പോൾ തന്നെ തീരുമാനിക്കാം.
എങ്കിൽ ഒരു കാര്യം ചെയ്യാം, അവൻ്റെ കൂടെ ഞാനും അങ്ങോട്ട് വരാം.
അയ്യോ, സാറ് ബുദ്ധിമുട്ടണമെന്നില്ല, കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാം.
എന്ത് ബുദ്ധിമുട്ട്? രാമപുരം ഭാഗത്തൊക്കെ വന്നിട്ട് കാലം കുറയായി. ഞാനും മോനും കൂടി ഒരുമിച്ചങ്ങ് വരാം.
Ramapuram register office.
എങ്കിലും ഓക്കെ സാർ, സാറും വരണം.
ആ ശരി രാമേന്ദ്ര.
ഓക്കെ.
നന്ദ, ഒട്ടും വിഷമിക്കണ്ട, കാര്യങ്ങളെല്ലാം ഉടനെ ശരിയാവും. ഏതായാലും പ്രഭയുടെ കണക്കൂട്ടലുകളൊക്കെ തെറ്റാൻ പോവാ.
ഞാൻ കാരണം അച്ഛനാകെ ബുദ്ധിമുട്ടായല്ലേ? അച്ഛൻ ഇതുവരെ ആരോടും ശുപാർശ നടത്തിയിട്ടില്ല. ഇപ്പൊ ആദ്യമായി അങ്ങനെ ചെയ്യേണ്ടി വന്നു.
ഇത് വഴിവിട്ട് ചെയ്യുന്നതല്ലല്ലോ, ന്യായം നടത്താനല്ലേ ആവശ്യപ്പെടുന്നുള്ളൂ. എന്തായാലും എത്രയും വേഗം തന്നെ നമുക്ക് പോവാം. ആ നമ്പർ അയച്ചിട്ടുണ്ട്. എന്തൊക്കെ എടുക്കണമെന്ന് ചോദിക്കണം. നമ്മൾ പുറപ്പെടുന്ന സമയമൊക്കെ അദ്ദേഹത്തിനെ വിളിച്ച് പറയണം.
ശരി അച്ഛാ.
മുരളിക്ക് പ്രയാസാവുമെന്നറിയാം. എന്നാലും എനിക്ക് തോന്നുന്നതേ ഗൗരിക്കിപ്പോ ഒരു മാറ്റം ആവശ്യമാണെന്നാ. കുറച്ചു ദിവസം അവൾ അവിടെ വീട്ടിൽ വന്ന് നിൽക്കട്ടെ. അല്ല, ഇവിടുത്തെ അന്തരീക്ഷം അവൾക്ക് കുഞ്ഞിനെക്കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ടുവരും. ശരീരവും മനസ്സും ഇപ്പൊ തന്നെ ക്ഷീണിച്ചിരിക്കുക. ഇനിയും ഓരോ ചിന്തകൾ വന്ന് വല്ലാതെ അങ്ങ് ഉലഞ്ഞു പോകും. ഞങ്ങളവളെ കൂട്ടിക്കൊണ്ട് പോട്ടെ. മോൻ പറ.
ഞാൻ എന്ത് പറയാനാ?
മുരളിയെ വിഷമിപ്പിക്കാനായിട്ടല്ല ഞാൻ പറഞ്ഞേ, നല്ല അർത്ഥത്തിലെടുക്കണം.
എൻ്റെ ആഗ്രഹം ഗൗരി ഇവിടെ എൻ്റെ കൂടെ തന്നെ വേണമെന്നാ. ഇപ്പോ അവൾക്ക് എവിടെയെങ്കിലും സമാധാനം കിട്ടുമെങ്കിൽ അത് എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ അവൾക്കവിടെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ നിൽക്കാനാണ് അവളുടെ ആഗ്രഹമെങ്കിൽ ഞാൻ എതിരെ നിൽക്കുന്നില്ല. അവൾ വന്നോട്ടെ.
ഗൗരിയുടെ അഭിപ്രായം കൂടി ചോദിച്ചിട്ട് മതി.